കൊട്ടാരം ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിൽ അന്തിയുറങ്ങിയ ആത്മീയ നേതാവ് ജോർജ് മരിയോ ബെർഗോളി പോപ്പ് ഫ്രാൻസിസായ കഥ ഒരു സിനിമാ കഥ പോലെ ഹൃദയകാരിയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജീവിതം. ഒരു കാലത്ത് മുസോളിനിയെ ഭയന്ന് ഇറ്റലിയിൽ നിന്നും അർജന്റീനയിൽ അഭയം തേടിയ കുടുംബത്തിലെ സന്തതി. പൂർവിക ഭൂമിയിൽ വളരാൻ അവസരം ലഭിച്ചെങ്കിലും രണ്ട് സഹസ്രാബ്ദത്തിന്റെ പാരമ്പര്യം പേറുന്ന കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനാകാനുള്ള നിയോഗമായിരുന്നു ഈ മനുഷ്യനെ കാത്തിരുന്നത്. പരമാധികാരവും അത്യാഡംബരവും കയ്യകലത്തിലുണ്ടായിരുന്നിട്ടും ലാളിത്യവും എളിമയുമായിരുന്നു അദ്ദേഹം വിധിച്ചതും നയിച്ചതും. രണ്ടായിരത്തി മുപ്പത്തിയാറ് ഡിസംബർ പതിനേഴിന് അർജന്റീനിയൻ ബ്യൂണസ് ഐറിസിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ജനനം. ജോർജ് മരിയോ ബെർഗോളിയോ എന്നായിരുന്നു മാതാപിതാക്കൾ നൽകിയ പേര്. ജോർജ് മാരിയോ ബെർഗോളിയോയുടെ പിതാവ് ഇറ്റലിക്കാരനായിരുന്നു. മുസോളിനിയുടെ ഭരണകൂടത്തെ ഭയന്ന് അർജന്റീനയിലേക്ക് കുടിയേറിയതായിരുന്നു അദ്ദേഹം. അവിടെ റെയിൽവേ ജീവനക്കാരനായി. അദ്ദേഹത്തിന്റെ അഞ്ചു മക്കളിൽ ഒരാളാണ് ജോർജ് മാരിയോ. രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ ജോർജ് മാരിയോ ബെർഗോളിയോ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് ജസ്യൂട്ട് വൈദികനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപത് വരെ അർജന്റീനിയൻ സഭയുടെ പ്രൊവിൻഷ്യാളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സാൻ മിഗൽ സെമിനാറി റെക്ടറായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്യൂണസ് ഐറിസിന്റെ സഹമെത്രാനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായി. ബിഷപ്പായിരിക്കെ ആഡംബരപൂർണമായ വസതി ഉപേക്ഷിച്ച് ചെറിയ വീട്ടിലായിരുന്നു താമസം. സ്വന്തമായി ഭക്ഷണം പാകം ചെയ്തു. ഔദ്യോഗിക വാഹനം ഉപയോഗിക്കാതെ പൊതുഗതാഗത സംവിധാനത്തിലായിരുന്നു യാത്ര. രണ്ടായിരത്തി ഒന്നിൽ കർദിനാളായി. വത്തിക്കാൻ ഭരണകൂടമായ റോമൻ കൂരിയായുടെ വിവിധ ഭരണപദവികളിൽ സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി അഞ്ചിൽ അർജന്റീനയിലെ എപ്പിസ്കോപ്പൽ കോൺഫറൻസിന്റെ അധ്യക്ഷനായി. മൂന്ന് വർഷത്തിനു ശേഷം ഇതേ പദവിയിൽ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ നേതൃപാടവത്തിനുള്ള അംഗീകാരമായിരുന്നു അത്. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പയുടെ അപ്രതീക്ഷിത രാജ്യപ്രഖ്യാപനത്തെ തുടർന്നാണ് അർജന്റീനയിലെ ബ്യൂണസ് ഐറിസ് ആർച്ച് ബിഷപ്പായിരുന്ന കർദിനാൾ ജോർജ് മാരിയോ ബെർഗോളിയോ കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷ സ്ഥാനത്തെത്തുന്നത്. കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തിയാറാം മാർപ്പാപ്പയായി ആയിരുന്നു സ്ഥാനാരോഹണം. പദവിയിലെത്തുന്ന ജസ്യൂട്ട് സഭയിൽ നിന്നുള്ളതും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ നിന്നുമുള്ള ആദ്യത്തെ മാർപ്പാപ്പയായിരുന്നു ജോർജ് മാരിയോ ബെർഗോളിയോ. രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണം. അപ്പോഴും ലളിത ജീവിതം പിന്തുടർന്ന അദ്ദേഹം വത്തിക്കാൻ പാലസ് ഉപേക്ഷിച്ച് അതിഥി മന്ദിരത്തിലായിരുന്നു താമസം. ആഡംബരങ്ങളും സമ്പത്തുമെല്ലാം ഉപേക്ഷിച്ച് വിശപ്പിലും ദാരിദ്ര്യത്തിലും ജീവിതപ്രകാശം കണ്ടെത്തിയ സെന്റ് ഫ്രാൻസിസിന്റെ നാമധേയം സ്വീകരിച്ച് പരമാധ്യക്ഷ പദവിയിലേക്കെത്തിയ മാർപ്പാപ്പയുടെ പിന്നീടുള്ള ജീവിതവും പേരിനോട് നീതി പുലർത്തുന്നതായിരുന്നു. വത്തിക്കാനിലെ കൊട്ടാരത്തിൽ നിന്നും അതിഥി മന്ദിരത്തിലെ സാധാരണ മുറിയിലേക്ക് താമസം മാറിയ ഫ്രാൻസിസ് മാർപ്പാപ്പ ലളിത ജീവിതം കൊണ്ടും ലോകത്തിന് മാതൃകയായി. ഈസ്റ്റർ ദിനത്തിൽ വിശ്വാസികളെ അഭിസംബോധന ചെയ്തപ്പോഴും ഗാസയിൽ ഉടൻ വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന ആവശ്യമായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ മുന്നോട്ട് വെച്ചത്. പലസ്തീനിലും ഇസ്രയേലിലും കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നവർക്കൊപ്പമാണ് തന്റെ മനസ്സെന്നും പട്ടിണി കിടക്കുന്ന ഒരു ജനതയെ സഹായിക്കാൻ എല്ലാവരും മുന്നിട്ടിറങ്ങണമെന്നും അദ്ദേഹം ഈസ്റ്റർ സന്ദേശത്തിൽ ആവശ്യപ്പെട്ടിരുന്നു.
ലോകത്ത് ദുരിതമനുഭവിക്കുന്ന ജനങ്ങളിലെല്ലാം മാർപ്പാപ്പയുടെ ശ്രദ്ധ പതിഞ്ഞിരുന്നു. ക്യൂബയും അമേരിക്കയും തമ്മിലുള്ള ശീതയുദ്ധം ഇളവ് വരുത്താൻ ഇടപെട്ടത് മുതൽ പലസ്തീൻ വിഷയത്തിൽ വരെ അദ്ദേഹമെടുത്ത നിലപാടുകൾ ശ്രദ്ധേയമാണ്. അഭയാർത്ഥികളോട് മനുഷ്യത്വത്തോടെ ഇടപെടണമെന്ന് പലവട്ടം ഫ്രാൻസിസ് മാർപ്പാപ്പ ആഹ്വാനം ചെയ്തു. അഭയാർത്ഥികളോട് മുഖം തിരിക്കുന്ന യൂറോപ്യൻ പ്രവണതയെ രൂക്ഷമായി വിമർശിച്ചു. ബാലപീഡനം, ലൈംഗിക കുറ്റകൃത്യങ്ങൾ എന്നിവയിൽ ഉൾപ്പെട്ട വൈദികർക്കും മെത്രാന്മാർക്കുമെതിരെ അച്ചടക്ക നടപടിയെടുത്തു. സഭാഭരണത്തിൽ വനിതകൾക്ക് പ്രാധാന്യം നൽകുന്നതിലും ഭിന്ന ലൈംഗിക വിഭാഗങ്ങളുടെ അവകാശങ്ങൾ അംഗീകരിക്കുന്നതിനും മുൻകൈയെടുത്തു. സ്വവർഗാനുരാഗിയെ ദൈവത്തിന്റെ മക്കളെന്നായിരുന്നു ഫ്രാൻസിസ് മാർപ്പാപ്പ വിശേഷിപ്പിച്ചത്. വധശിക്ഷ ഒഴിവാക്കണമെന്നായിരുന്നു മാർപ്പാപ്പയുടെ നിലപാട്.